പിണറായി വിജയൻ സർക്കാരിനും മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനും അഴിമതി ആരോപണങ്ങളെ സംബന്ധിച്ചുള്ള വിഷയങ്ങളിൽ ലജ്ജാകരമായ മറുപടി പറയുന്നതിനിപ്പോൾ ഒരു മടിയില്ലാതായിരിക്കും. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ചർച്ച ചെയ്യുന്ന കോവിഡ് കാലത്തെ അഴിമതിയെ സംബന്ധിച്ചും പാലക്കാട്ട് ബ്രൂവറി അനുമതിയുമായി ബന്ധപ്പെട്ട വിഷയത്തെ സംബന്ധിച്ചും നിയമസഭയിലും പുറത്തും യാതൊരു ലജ്ജയുമില്ലാതെ അഴിമതിയെ ന്യായീകരിക്കുന്ന സമീപനമാണ് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സ്വീകരിച്ചിരിക്കുന്നത്. C&AG കണ്ടെത്തിയിരിക്കുന്ന കോവിഡ് കാലത്തെ അഴിമതി ഒരു മനസാക്ഷിയുമില്ലാത്ത അഴിമതി നടത്താൻ, അതും ലോകം മുഴുവൻ കോവിഡിനെതിരെ പോരാടുമ്പോൾ ഇന്ത്യയിൽ എല്ലായിടത്തും കോവിഡിനെതിരായിട്ടുള്ള വലിയ ചെറുത്തുനിൽപ്പ് സമൂഹം നടത്തിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് ഇത്രയും വലിയ തീവട്ടിക്കൊള്ള PPE കിറ്റിൻ്റെ കാര്യത്തിൽ നാം കണ്ടത്. C&AG report പുറത്തുവിട്ടതിനേക്കാൾ ഭീകരമായിട്ടുള്ള കൊള്ള കോവിഡ് കാലത്ത് സർക്കാർ നടത്തിയിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും അത് അന്ന് ശക്തമായി ചൂണ്ടിക്കാണിച്ചതുമാണ്. കോവിഡ് കാലത്ത് മരുന്നുകൾ വാങ്ങിയതിൻ്റെ കാര്യത്തിൽ, മറ്റ് മെഡിക്കൽ എക്യുപ്മെൻറ്റ്സ് വാങ്ങിയതിൻ്റെ കാര്യത്തിൽ, കോവിഡ് രോഗികളെ ക്വാറന്റൈൻ ചെയ്യിക്കുന്നതിന് വേണ്ടി താൽക്കാലിക ആശുപത്രികൾ സജ്ജീകരിക്കുന്ന കാര്യത്തിൽ, അങ്ങനെ പല വിഷയങ്ങളിലും ആ കാലത്ത് യാതൊരു നിയന്ത്രണവും മാനദണ്ഡവുമില്ലാതെ പണം ചെലവഴിച്ചിട്ടുണ്ട്. വലിയ ധൂർത്ത് കോവിഡ് കാലത്ത് പിണറായി വിജയൻ സർക്കാർ നടത്തി. എന്നാൽ ടീച്ചർ അമ്മയെ മഹത്വവൽക്കരിക്കാൻ വലിയ PR പ്രചരണം ആ കാലത്ത് നടക്കുകയുണ്ടായി. ഏറ്റവും കൂടുതൽ കോവിഡ് പ്രതിരോധം നടക്കുന്ന സംസ്ഥാനമാണ്, നമ്പർ 1 കേരളമാണ് എന്നൊക്കെ. പക്ഷേ കോവിഡ് കാലത്ത് ഏറ്റവും കൂടുതൽ മരണം റിപ്പോർട്ട് ചെയ്യപ്പെട്ട സംസ്ഥാനങ്ങളിലൊന്ന് കേരളമാണ്. കോവിഡാനന്തര ചികിത്സയുടെ കാര്യത്തിലും ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്ന സംസ്ഥാനവും കേരളമാണ്. പക്ഷേ PR പ്രചരണം കൊണ്ട് ഈ അഴിമതി മറച്ചു വെക്കാനാണ് ആ കാലത്ത് സർക്കാർ ശ്രമിച്ചത്. ഇപ്പോൾ C&AG കാര്യങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നു. മൂന്നിരട്ടി 300% വർധനവിൽ PPE കിറ്റുകൾ വാങ്ങി ഷേഡി കമ്പനികളുമായി ചേർന്ന് കരാറുകളിൽ ഒപ്പിട്ടു. പാലിക്കേണ്ട ഒരു മാനദണ്ഡങ്ങളും ആ കാലത്ത് പാലിച്ചില്ല. അതുകൊണ്ട് ഈ PPE കിറ്റിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, കോവിഡ് കാലത്ത് നടന്ന എല്ലാ അഴിമതികളെ സംബന്ധിച്ചും സമഗ്രമായിട്ടുള്ള അന്വേഷണം ആവശ്യമുണ്ട്.
കേന്ദ്ര ഏജൻസികളെ കൊണ്ട് അന്വേഷിപ്പിക്കാൻ സർക്കാർ ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കണം. പിണറായി വിജയൻ സർക്കാർ കഴിഞ്ഞ കാലങ്ങളിൽ പല വിഷയങ്ങളിലും C&AG റിപ്പോർട്ടിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അന്വേഷണം ആവശ്യപ്പെട്ട ചരിത്രമുണ്ട്. കോൺഗ്രസിൻ്റെ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് പല CAG റിപ്പോർട്ടുകളും ഉയർത്തിക്കാണിച്ചുകൊണ്ട് രാഷ്ട്രീയമായിട്ടും നിയമപരമായിട്ടും അവർ ഈ കാര്യങ്ങളെ സമരങ്ങളും അതുപോലെ നിയമ നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇക്കാര്യത്തിലൊന്നും മറച്ചു വെക്കാനില്ല എന്നുള്ളതാണ് വാദമെങ്കിൽ കോവിഡ് കാലത്തെ അഴിമതികളെ സംബന്ധിച്ച് സമഗ്രമായിട്ടുള്ള ഒരു അന്വേഷണത്തിന് സർക്കാർ ഉത്തരവിടണം. കേന്ദ്ര ഏജൻസികൾ കൊണ്ട് അന്വേഷിപ്പിക്കുന്നതാണ് അഭികാമ്യമായിട്ടുള്ളത്. അതിനു വേണ്ടിയിട്ട് സർക്കാർ ഒരു ഉത്തരവിറക്കണം. ബ്രൂവറിയുടെ കാര്യത്തിൽ കേവലമായ ഒരു അഴിമതി മാത്രമല്ല, ഒരു നയവ്യതിയാനം കൂടിയാണ് സംസ്ഥാന ഗവൺമെൻറ്റിന്. CPM ഗവൺമെൻറ്റിൻ്റെ ഒരു നയവ്യതിയാനം കൂടിയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. നായനാർ സർക്കാരിൻ്റെ കാലത്തെടുത്ത തത്വാധിഷ്ഠിതമായ നിലപാടെന്ന് പറഞ്ഞുകൊണ്ട് ഇടതുപക്ഷത്തിന് പ്രത്യേക നയമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ നടത്തിയ പ്രചാരണത്തിന് നേരെ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് ബ്രൂവറിയുടെ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നത്.